മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില അതിഗുരുതരമായി തുടരുന്നതായി മെഡിക്കൽ ബുള്ളറ്റിൻ. പട്ടം SUT ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം. SUT ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘത്തിന് പുറമെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 7 വിദഗ്ധരടങ്ങുന്ന മെഡിക്കൽ സംഘം സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം SUT ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ നൽകി വരുന്ന വെന്റിലേറ്റർ സപ്പോർട്ട്, CRRT, ആന്റിബയോട്ടിക്കുകൾ തുടങ്ങിയ ചികിത്സകൾ തുടരാനും ആവശ്യമെങ്കിൽ ഉചിതമായ മാറ്റം വരുത്താനുമാണ് തീരുമാനമെന്ന് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാകുന്നു. VSന്റെ ആരോഗ്യനില അതിഗുരുതരമായി തുടരവെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നാണ് സർക്കാർ നിയോഗിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംഘത്തിന്റെ വിലയിരുത്തൽ. രക്തസമ്മർദ്ദവും വൃക്കകളുടെ പ്രവർത്തനവും സാധാരണ നിലയിലല്ല. വിദഗ്ധ സംഘത്തിന്റെ കൂടി അഭിപ്രായം കണക്കിലെടുത്ത് ഡയാലിസിസ് പുനരാരംഭിച്ചിട്ടുണ്ട്. ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ജൂൺ 23-നായിരുന്നു VSനെ പട്ടം SUT ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെങ്കിലും രക്തസമ്മർദ്ദവും വൃക്കയുടെ പ്രവർത്തനവും സാധാരണ നിലയിലായിട്ടില്ലെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. അതേസമയം VSന്റെ ചികിത്സ നിലവിലുള്ളതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് CPM general secretary MA Baby പറഞ്ഞു. ചില പ്രയാസങ്ങൾ അച്യുതാനന്ദനുള്ളതായി ഡോക്ടർമാർ പറഞ്ഞു. ഡയാലിസിസ് തുടരാനാണ് ഡോക്ടർമാർ ആലോചിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശുപത്രിയിൽ നിന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ സ്ഥിതിഗതികളും വിലയിരുത്തിയാണ് ഡോക്ടർമാർ തീരുമാനമെടുക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന്റെ സഹായവും VSന്റെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ കൃത്യമായ വ്യായാമവും ആരോഗ്യശീലങ്ങളുമെല്ലാം കണക്കിലെടുത്ത് അദ്ദേഹം പ്രതിസന്ധി മറികടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുരുതരമായ അവസ്ഥ മാറിയിട്ടില്ല, മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നത് ആശ്വാസകരമായ ഘടകമാണെന്നും MA Baby വ്യക്തമാക്കി.